ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ദാരിയാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നും പറയുന്നത് പോലെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്പിനായിട്ട് ഞാനൊരു ചിരട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ടയിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ചകിരി ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചകിരിൻ്റെ നാരാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ആ ഒരു ചകിരിൻ്റെ അറ്റ ഭാഗത്തുണ്ടാവുമല്ലോ ഇതേപോലത്തെ നൈസായിട്ടുള്ള നാരുകൾ, അത് ഇതാ ഇതേപോലെ കുറച്ച് ഇങ്ങനെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ കട്ടയായിട്ടുള്ള കോഫി പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. കോഫി പൗഡറൊക്കെ പെട്ടെന്ന് തന്നെ കട്ടയായി പോവുമല്ലോ. നമ്മളൊന്ന് അടപ്പ് നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കാഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കട്ടയായി പോവും. അപ്പോൾ നമുക്ക് കോഫി ഉണ്ടാക്കാനൊക്കെ എന്താ പറയുക, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ നമുക്ക് അതേപോലത്തെ കട്ടയായിട്ടുള്ള കോഫി പൗഡറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു സ്പൂണ് കോഫി പൗഡർ ഈ ഒരു ചകിരിൻ്റെ എല്ലാ നാരിലും എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് കർപ്പൂരമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു കർപ്പൂരം മാത്രം മതി കേട്ടോ. ഈ ഒരു കർപ്പൂരം കൈവച്ചിട്ട് മെല്ലെ ഒന്ന് പൊടിച്ചിട്ട് പൊടിയും പിന്നെ ഒരു ചെറിയൊരു കഷ്ണം കൂടെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കർപ്പൂരത്തിൽ തീ കത്തിച്ചെടുക്കാം കേട്ടോ. കർപ്പൂരം പെട്ടെന്ന് തന്നെ കത്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ലൈറ്റർ വെച്ച് ഞാനിതാ ഒന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തീ ഈ ചകിരിൻ്റെ നാരുകളിലേക്കൊക്കെ ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ചരിച്ച് പിടിച്ചു കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാ നാരിലേക്കും എത്തിപ്പിടിക്കും കേട്ടോ ഈ ഒരു തീ. ഇനി നമുക്ക് ഈ ഒരു തീ കത്തി അണഞ്ഞതിന് ശേഷമുള്ള ഒരു പുകയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു പുക നമ്മൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പുകയിച്ച് കഴിഞ്ഞാൽ സന്ധ്യാസമയത്ത് കയറി വരുന്ന കൊതുകിനെയും അതേപോലെ തന്നെ മറ്റു പ്രാണികളെയും എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റി നിർത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും സന്ധ്യാസമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ലിക്വിഡൊക്കെ കടയിൽ നിന്നും വാങ്ങിച്ചിട്ട് പുകയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇതേ രീതിയിൽ പുകച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്ത് പൈസേൻ്റെ ചിലവുമില്ല. അതുമാത്രമല്ല നമുക്ക് കെമിക്കലൊക്കെ ആകുമ്പം ചെറിയ കുഞ്ഞുങ്ങളും പ്രായമുള്ളവരൊക്കെ ഉള്ള വീടാകുമ്പം അവർക്ക് ഭയങ്കര എഫക്റ്റ് ചെയ്യും ആ ഒരു ലിക്വിഡൊക്കെ പുകയിച്ച് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പം എന്തായാലും അവർക്ക് ഭയങ്കര ദോഷം ബാ ദോഷകരമായിട്ട് ബാധിക്കും. അപ്പം നമുക്ക് ഇതേ രീതിയിൽ കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൊതുകെല്ലാം പോയി കിട്ടും ചെയ്യും. അതുമാത്രമല്ല ഈ ഒരു കർപ്പൂരത്തിൻ്റെ നല്ലൊരു സ്മെല്ലായിരിക്കും. കർപ്പൂരവും കോഫി പൗഡറും ആണല്ലോ, നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിൻ്റെ അകത്തൊക്കെ ഉണ്ടാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിത് പുകയിച്ച് കൊടുക്കേണ്ട സ്ഥലങ്ങൾ നമ്മുടെ ദാ ഇതേപോലെ കെട്ടൻ്റെ ബാക്കിൽ, അതേപോലെ തന്നെ കട്ടിലിൻ്റെ അടിവശം, അതുപോലെ നമ്മൾ ഡോറിൻ്റെ ബാക്ക് സൈഡിലാണല്ലോ നമ്മളിങ്ങനെ ഹാങ്കർ അടിക്കുക. ഈ ഒരു ഹാങ്കറിൽ നമ്മളെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കൊളുത്തിടും. അപ്പോൾ നമ്മൾ ഈ ഒരു കൊളുത്തിടുന്ന ഡ്രസ്സുകളുടെ ഇടയിലൊക്കെ കൊതുകുകൾ ഇങ്ങനെ അള്ളി പിടിച്ച് ഇരിക്കുന്നത് കാണാൻ പറ്റും. ആ ഒരു ഡ്രസ്സ് കുടഞ്ഞാൽ ശരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ, കൊതുക് ഇങ്ങനെ പറന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് പുക കൊള്ളിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പുക കൊള്ളിക്കുന്ന സമയത്ത് എത്ര ഒളിഞ്ഞിരിക്കുന്ന കൊതുകിനെയും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. കട്ടിലിൻ്റെ അടിവശത്തും കെട്ടിൻ്റെ ബാക്കിലും എല്ലാം ഈ ഒരു പുക കൊള്ളിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ നല്ലൊരു സുഗന്ധം ഉണ്ടാവും. അത് മാത്രമല്ല നമുക്ക് സേഫായിട്ട് നല്ല സുരക്ഷയോട് കൂടി നമുക്ക് കിടന്നുറങ്ങാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി കൊതുകിനെ പേടിച്ച് ആരും ഉറങ്ങാതിരിക്കേണ്ട. കൊതുക് കടി കൊണ്ടിട്ട് ശല്യം ഉണ്ടാവില്ല കേട്ടോ, ആരും ഉറക്കം പോവില്ല. ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കായാലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നല്ല ഉഷാറായിട്ട് ഉറങ്ങിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ബ്രെഡിൻ്റെ കാലി കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലത്തെ വലിയൊരു കവറായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു കവർ ഇനി വേസ്റ്റിൽ എറിയണ്ട. നല്ലൊരു കിടിലൻ ടിപ്പുണ്ട് കേട്ടോ അത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രെഡ് കഴിഞ്ഞാൽ ഈ ഒരു കാലി കവർ ഇതേപോലെ നമ്മുടെ കയ്യിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കയ്യിലിടുന്ന സമയത്ത് കൈ മുഴുവനായിട്ടും കവർ ചെയ്യാനായിട്ട് പറ്റും. വലിയ നീളമുള്ള കവറാണല്ലോ ഇത്. അപ്പോൾ നമ്മുടെ കൈ മുട്ട് വരെ നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഈ കവർ ഇതേ രീതിയിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത്. ഇനി നമുക്ക് ഈ ഒരു കയ്യിൽ ഇതേപോലെ കവർ ഇട്ടതിന് ശേഷം അത് ഊരി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ടിട്ട് ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോൾ എന്ത് കളി കളിച്ചാലും ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ടത് കൊണ്ടിട്ട് കവർ കയ്യിൽ നിന്നും ഊരി പോകുന്ന ആ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു കവറ് മതി നമുക്ക് നമ്മൾ clean ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ കൈക്ക് ഡാമേജ് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ വെയിലത്ത് എന്തെങ്കിലും വിറകെടുത്ത് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ജോലികൾ ഏർപ്പെടുന്നവരാണെങ്കിൽ ഇതേ രീതിയിൽ കൈക്ക് ഗ്ലൗസിനും പകരം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല നമുക്ക് ബാത്റൂം കഴുകുന്ന സമയത്തും അതേപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ കഴുകുന്ന സമയത്തൊക്കെ നമുക്ക് ഗ്ലൗസിനും പകരം നമുക്ക് ഈ ഒരു കവർ ഉപയോഗിക്കാൻ പറ്റും. കൈക്ക് ഡാമേജും വരില്ല. നമുക്ക് കയ്യിൽ എന്തെങ്കിലും ലിക്വിഡൊക്കെ തട്ടിയാൽ ചിലർക്ക് ഭയങ്കര തോലൊക്കെ പൊളിഞ്ഞിട്ട് ഭയങ്കര അലർജി ആയിരിക്കും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പം നമുക്ക് ബാത്റൂം തേച്ച് കഴുകുന്ന സമയത്തും അതേപോലെ തന്നെ സിങ്ക് കഴുകുന്ന സമയത്തും എല്ലാം നമുക്ക് ഇതേ രീതിയിൽ കവറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ നിന്നോളും. ഊരി വീഴുന്ന ആ ഒരു പ്രശ്നം പേടിക്കേണ്ട.
ആവശ്യമില്ല കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കല്ലേ. ഇനി ബ്രെഡ് കവർ ഉണ്ടെങ്കിൽ ആരും ഒഴിവാക്കേണ്ട, ഈ ഒരു കുഞ്ഞു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താന്ന് നോക്കാം. അപ്പോൾ ദാരിയാസ് കിച്ചണിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. dariyaskitchen ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും പുതിയ സബ്സ്ക്രൈബർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത കുഞ്ഞു ടിപ്പ് എന്താന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പഞ്ചസാരയും അതേപോലെ തന്നെ കുറച്ച് ഉപ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഉപ്പും പഞ്ചസാരയൊക്കെ ഇതേപോലെ പാത്രത്തിലിട്ട് വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പം ആ ഒരു ഉപ്പിലായാലും അതേപോലെ തന്നെ പഞ്ചസാരയിലായാലും ഒരു നനവുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, എന്തായാലും ആ ഒരു ഈർപ്പം ഈ ഒരു ബോട്ടിലൊക്കെ ഉണ്ടാവും. നമ്മൾ പഞ്ചസാര ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ചു നോക്കൂ, ഈ ഒരു ബോട്ടിലിൻ്റെ ചുറ്റിലും ഇങ്ങനെ പഞ്ചസാര ഇങ്ങനെ പറ്റി പിടിച്ചൊരു നനവോട് കൂടിയിട്ട് കാണാനായിട്ട് പറ്റും. പക്ഷെ നമ്മൾ കാണുമ്പോൾ തന്നെ അത് ഭയങ്കര ഒരു ഇതായിരിക്കും നമുക്ക്. അപ്പം നമുക്ക് എപ്പോഴും നല്ല ഫ്രഷായിട്ട് നല്ല എന്താ പറയുക വെള്ളമൊന്നും ഇല്ലാതെ നനവൊന്നുമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേ രീതിയിൽ ചിരട്ട പീസ് ഇട്ട് കൊടുക്കട്ടോ. അതിൽ ഇതേപോലെ കുഞ്ഞു ചിരട്ട പീസ് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും പഞ്ചസാരയിലോ ഉപ്പിലോ ഒന്നും ഈർപ്പം ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഇതേ രീതിയിൽ ഇട്ട് വെക്കുന്ന സമയത്ത് ഈ ഒരു ഈർപ്പമെല്ലാം ഈ ഒരു ചിരട്ട കഷ്ണം വലിച്ചെടുത്തോളും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ഇട്ട് വെക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താ നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് ഒരു കർപ്പൂരം, ഒരേ ഒരു കർപ്പൂരം ഞാനിതാ കൈവച്ചിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഈ ഒരു കർപ്പൂരം. ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടമുള്ളത് തന്നെയാണല്ലോ. ഇത് നമ്മളെ വൈദ്യപീടികയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വൈദ്യപീടികയിൽ പോയി കഴിഞ്ഞാൽ ആദ്യം സ്മെല്ല് ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ കർപ്പൂരം ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് കുറച്ച് ബാമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബാമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള ടൈഗർ ബാമോ അല്ലെങ്കിൽ വിക്സോ ഏതായാലും മതി കേട്ടോ. ഒന്നുകിൽ ടൈഗർ ബാം ഇടാം, അല്ലെങ്കിൽ ഇതേപോലത്തെ വിക്സ് ഇടാം. ഞാനിപ്പം വിക്സ് ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ കുറച്ച് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലോട്ടേക്ക് കുറച്ച് നല്ല ചൂടുള്ള വെള്ളം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചൂട് വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വിക്സ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ കർപ്പൂരം പൊടിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വെള്ളത്തിൽ അലിഞ്ഞ് കിട്ടും കേട്ടോ. അതുകൊണ്ടിട്ടാണ് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വിക്സും അതേപോലെ തന്നെ ഈ ഒരു കർപ്പൂരമൊക്കെ ഈ ഒരു ചൂടുവെള്ളത്തിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ, മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിൽ വരുന്ന പ്രാണികളെയും അതേപോലെ തന്നെ ചെറിയ തരം ഉറുമ്പുകളെയും പല്ലിനെ കൂറനെല്ലാം നമുക്ക് നമ്മുടെ കിച്ചണിൽ നിന്നും തുരത്തി ഓടിക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അപ്പോൾ അത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം ഇതാ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അത് ഞാനിതാ കുഞ്ഞു ബോട്ടിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്പ്രേ മതി നമ്മുടെ കിച്ചണിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ലിക്വിഡ് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് നോക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതേപോലെ തന്നെ ഗ്യാസിൻ്റെ മുകളിലൊക്കെ ഇതേ രീതിയിലൊന്ന് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് ഇത് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഇതൊരു ചിരട്ടയാണ് കേട്ടോ. നടു ഹോൾസുള്ള ചിരട്ട അതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നിലത്തോട്ടൊക്കെ വീണിട്ട് നിലത്തൊക്കെ പോയി പോവുമല്ലോ. അപ്പോൾ അതിനാണ് കേട്ടോ അതേപോലെ ഓട്ടമുള്ള ചിരട്ട എടു എടുത്തിട്ടുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ ഇതേ രീതിയിൽ ഒഴിക്കുന്ന സമയത്ത് ഫണലൊക്കെ ആണല്ലോ എടുക്കുക. അപ്പോൾ ഫണലില്ലാത്തവർക്കായിട്ടുള്ള ഈ ഒരു ടിപ്പാട്ടോ. ഫണലൊക്കെ നമ്മൾ ഓയിലും വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാൻ എടുക്കുന്നതല്ലേ. അപ്പോൾ ഇതിൽ ടൈഗർ ബാമൊക്കെ എടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് ആ സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാട്ടോ ഞാൻ ചിരട്ട എടുത്തിട്ടുള്ളത്. ഈ ഒരു ചിരട്ട വെച്ചിട്ട് ഇതാ ഈ ഒരു ലിക്വിഡെല്ലാം ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റിയിട്ടുണ്ട്. നമ്മുടെ കിച്ചണിൽ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന് മുന്നേ ആയിട്ട് സിങ്കിലും സിങ്കിൽ ആ ഒരു ഡ്രൈനേജ് ഹോളിലും ഇതേപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കട്ടോ. ഡ്രൈനേജ് ഹോൾ കൂടാണൊക്കെ ഈ ഒരു സിങ്കിലോട്ടേക്ക് വരുന്നത്.
പ്രാണികൾ.
അപ്പോൾ നമുക്ക് ഈ ഒരു ബാമിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് ഒരിക്കലും ആ ഒരു പ്രാണികളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇനി നമ്മൾ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗ്യാസിൻ്റെ അടുപ്പിലും മുകളിലും ഇതേ രീതിയിലൊന്ന് ഈ ഒരു സൊല്യൂഷൻ ഉറ്റിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ പല്ലി കൂറൊക്കെ വന്നിരിക്കുന്നത് നമ്മൾ കാണാൻ പറ്റില്ല. നമ്മൾ കിച്ചണിൽ ലൈറ്റൊക്കെ ഓഫാക്കി അകത്തോട്ടേക്ക് പോയി കഴിഞ്ഞാലാണ് അവരൊക്കെ ഇങ്ങനെ വന്ന് കയറി തുടങ്ങുക. എന്താ വെച്ചാൽ ഭക്ഷണം അന്വേഷിച്ച് വരുന്നവരാണ് അവർ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉറ്റിച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു വിക്സിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് പല്ലിയോ പാറ്റയോ പ്രാണിയോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലേക്കൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു തേങ്ങാമുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പാചകമൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞാൽ ഇതേപോലെ തേങ്ങാമുറിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറാണല്ലോ പതിവ്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ ഒന്ന് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കാം.
എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ. ആ ഒരു തേങ്ങാമുറി ഒരിക്കലും ഡ്രൈ ആയിരിക്കില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ എപ്പോൾ എടുക്കുന്ന സമയത്തും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തേങ്ങാമുറി എടുക്കുന്ന സമയത്ത് ഭയങ്കര ഒരു ഡ്രൈ ആയിരിക്കും. നമ്മൾ ചിരവുന്ന സമയത്ത് ആ ഒരു തേങ്ങാമുറിയിൽ നിന്നും തേങ്ങ ചിരവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതേ രീതിയിൽ വെളിച്ചെണ്ണ തേച്ച് വെക്കാവുമ്പം ഒരിക്കലും ആ ഡ്രൈ ആയിട്ടുള്ളത് ഉണ്ടാവില്ല. അതുമാത്രമല്ല നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പഴയ കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കുക്കറിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പൊടിയുപ്പുണ്ടെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുക്കായിരിക്കും കേട്ടോ നല്ലത്. പൊടിയുപ്പാകുമ്പോൾ നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടിവശത്ത് മുഴുവനായിട്ടും ഇതേ രീതിയിലൊന്ന് പരത്തിയിട്ട് തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഈ ഒരു ഉപ്പ് ഞാൻ ഈ കുക്കറിൻ്റെ അടിവശത്ത് മുഴുവനായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഗ്യാസിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടായി കിട്ടണം കേട്ടോ ഈ ഒരു ഉപ്പ്. ഉപ്പ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഉപ്പ് ചൂടാവുന്ന സമയത്ത് ഈ ഒരു ചൂട് കുറേ സമയം കുക്കറിൽ നിലനിൽക്കും കേട്ടോ, ഈ ഒരു ഉപ്പിൻ്റെ ചൂട്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇതിൽ ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു ചൂട് കുറേ സമയം ഈ ഒരു കുക്കറിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പ് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള പഴയ നമ്മുടെ ചുളിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ ഓഫീസിൽ പോകുന്നവരും അതേപോലെ ജോലിക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് കറണ്ടൊക്കെ പോയിന്ന് കണ്ടാൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കട്ടോ. എത്ര ചുക്കി ചുളിഞ്ഞ ഡ്രസ്സായാലും നമുക്ക് ഇനിയിപ്പോൾ ഒരു നേരം കറണ്ട് ഇല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല വൃത്തിയായിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ ചൂട് കുറേ സമയം ഈ ഒരു കുക്കറിൽ നിലനിൽക്കും. അപ്പോൾ ഈ ഒരു ചൂടിൽ നമ്മൾ അയൺ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര ചുളിഞ്ഞ ഡ്രസ്സും നല്ല രീതിയിൽ തന്നെ നമുക്ക് നിവർത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഷർട്ട് ഇതേപോലെ വെച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കുക്കറിൻ്റെ അടിവശം നന്നായിട്ട് തന്നെ വൃത്തിയുള്ളതായിരിക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നുള്ളൂ. വൃത്തിയില്ലായിരുന്നെങ്കിൽ നമുക്കിതാ ഇത് അയൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അടിവശത്തുള്ള ആ കരിയും ചെളിയും എല്ലാം നമ്മുടെ ഡ്രസ്സിലായിപ്പോവും. അപ്പോൾ നല്ല വൃത്തിക്ക് വേണം കേട്ടോ ഇതിൻ്റെ അടിവശം. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ ഒന്ന് മെല്ലെ ഒന്ന് വെച്ച് കൊടുക്കുന്ന സമയത്ത് എത്ര ചുളിഞ്ഞ ഡ്രസ്സായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു ചുളിവെല്ലാം നിവർന്ന് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അർജൻറ്റുള്ള സമയങ്ങളിൽ കറണ്ടൊന്നും ഇല്ലെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കാം. എന്തായാലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കാം കേട്ടോ.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഓരോ കമൻറ്റുകൾ കാണുമ്പോഴാണ് വീണ്ടും വീണ്ടും എനിക്ക് ഇനിയും വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു പ്രചോദനം കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോക്ക് നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത്. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.